പ്രിയമുള്ളവരെ, എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതായത് നമ്മൾ ഇന്ന് ദിവസവും ലോകത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കാണാൻ കഴിയുന്നു. അതേപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. പഴയതുപോലെയല്ല. ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് നമുക്ക് നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ച് മാത്രമേ അത്രമാത്രം അറിവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ലോകത്തിൻ്റെ ഏത് കോണിലും എന്തെങ്കിലും ഒരു ചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അത് എത്തിച്ചേരുന്നു. കാരണം ഈ സോഷ്യൽ മീഡിയ അത്രമാത്രം ശക്തമാണ്. അതുപോലെ ഇന്ന് ലോക ജനതയെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ വാർത്തകൾ കേൾക്കും, അതുപോലെ സംഭവങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വാർത്തകളും ഈ സംഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ അഗാധമായിട്ടത് സ്വാധീനിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ കാണുന്ന വാർത്തകളും അല്ലെങ്കിൽ സംഭവങ്ങളും നമ്മളെ സ്വാധീനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സിൻ്റെ രണ്ട് ഘടകം, ഒന്ന് ബോധമനസ്സ്, അതായത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ അത് നമ്മുടെ നിയന്ത്രണത്തിലാണ്. അതുപോലെയുള്ള മറ്റൊന്ന് അത് ഉപബോധ മനസ്സാണ്, അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല. എന്ത് കാണുകയും എന്ത് കേൾക്കുകയും ചെയ്യുന്ന കാര്യം അപ്പടി സ്വീകരിക്കുന്ന ഒന്നാണ് ഉപബോധ മനസ്സ്. ആ ഉപബോധ ആ മനസ്സാണ് നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന വാർത്തകളും ഈ സംഭവങ്ങളും എല്ലാം തന്നെ ഈ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുകയും നമ്മൾ ആ വഴിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളീ കാണുന്ന ഈ വാർത്തകൾ അല്ലെങ്കിൽ ഈ സംഭവങ്ങൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഏത് കാര്യവും നൂറ് ശതമാനം ശരിയാണ്, അല്ലെങ്കിൽ നൂറ് നൂറ് ശതമാനം തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. പക്ഷേ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ കുറേയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ചതിക്കുഴിയിൽ പെട്ടുപോകും. പലപ്പോഴും നമ്മുടെ പുരോഗതി തടസ്സമായി തീരും. നമ്മുടെ ഭാവി ആ തലമുറയുടെ ജീവിതം തന്നെ ഇരുൾ അടഞ്ഞതായി മാറും. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള അല്ലെങ്കിൽ നമുക്ക് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വായനയാണ്. പരന്ന വായന. ഇപ്പോൾ വായന കുറവാണ്. ഈ പരന്ന വായന നടത്തുമ്പോൾ നമുക്ക് ഓരോ സംഭവത്തെക്കുറിച്ചും കുറേയേറെ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് പഴയ കാലത്തുള്ള ഈ പരന്ന വായന കൊണ്ട് ഏറ്റവും വലിയ ഗുണം ഈ പഴയ കാലത്തുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ പഴയ കാലത്തുള്ള സംഭവം അവതരിക്കും അവതരിപ്പിക്കുമ്പോൾ അതിൽ നമ്മൾ വായിച്ച എടുത്ത് വായിച്ച് നോക്കി കിട്ടിയ കാര്യങ്ങളും ഇതും തമ്മിൽ നോക്കുമ്പോൾ ചില വ്യത്യാസങ്ങളെ കാണും. അപ്പോൾ നമുക്കത് മനസ്സിലാവും അതിൽ എത്രമാത്രം ശരി ഉണ്ട് അല്ലെങ്കിൽ എത്രമാത്രം തെറ്റ് ഉണ്ട് എന്നുള്ള കാര്യം. ഇല്ലെങ്കിൽ നമ്മൾ അന്ധമായിട്ടുള്ള അത് അനുകരിക്കപ്പെടുമ്പോൾ അത് നമ്മളെ ബാധിക്കും, നമ്മുടെ ബന്ധങ്ങളെ, നമ്മുടെ സാമൂഹ്യ പുരോഗതി. നമുക്കാവശ്യം നമുക്ക് കിട്ടുന്ന ആ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് പുരോഗതിക്കുള്ളതായിരിക്കണം. അതുപോലെ നമ്മുടെ വ്യക്തികൾ നമ്മുടെ കുടുംബത്തിനും പുരോഗതി നേടുന്ന കാര്യങ്ങളായിരിക്കണം. അപ്പോൾ എങ്ങനെ നമുക്ക് ഒന്ന് ഇത് മനസ്സിലാക്കാനുള്ളൊരു കാര്യം ഈ പരന്ന വായന തന്നെയാണ്. മറ്റൊന്ന്, ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ സംഭവങ്ങൾ കണ്ടാൽ അല്ലെങ്കിൽ വാർത്ത കണ്ടാൽ ഒരുപാട് വാർത്തകളൊക്കെ വരും. അത് നമ്മൾ സശ്രദ്ധം അത് നിരീക്ഷിക്കുക. അതേപോലെ തന്നെ അതുമായി സാധാരണ വാർത്ത വരുമ്പോൾ ഒരുപാട് ചാനലുകളൊക്കെ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വാർത്തകൾ വരും. അങ്ങനെ ഒരുപാട് വാർത്തകൾ വരുമ്പോൾ അത് തമ്മിൽ നമ്മൾ എന്ത് ചെയ്യുക, താരതമ്യം ചെയ്യുക. അപ്പോൾ ഒരുപാട് ഒരുപാട് വാർത്തകൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് അതിനെ കുറിച്ച് കുറച്ചൊക്കെ കാര്യങ്ങൾ പിടികിട്ടും. അതുപോലെ വ്യക്തികളെക്കുറിച്ച് വ്യക്തികളെക്കുറിച്ച് എന്തെങ്കിലും ആരോപണം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കറിയാം പല മേഖല, സാഹിത്യ മേഖലയിൽ അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ, ഏത് മേഖലയിൽ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ വഴി വ്യക്തികളെ താറടിക്കുക, ചില വ്യക്തികളെ ഉയർത്തിക്കാട്ടുക, ഇതൊക്കെ കാണും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കുക. ആ വ്യക്തിയുടെ നേരത്തെയുള്ള പ്രവർത്തനങ്ങൾ എന്താണ്, ഇപ്പോഴുള്ള പ്രവർത്തനം എന്താണ്, അത് തമ്മിൽ താരതമ്യം ചെയ്യുക. ആ അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ജീവിതം എങ്ങനെയാണ്, ആ വ്യക്തി ഇടപെടുന്ന ആളുകൾ ആരൊക്കെയാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന വാർത്തകളിലെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെ പെട്ടെന്ന് ഒരു വാർത്ത മാത്രം കേട്ടുകൊണ്ട് അത് ശരിയാണ് അല്ലെങ്കിൽ അത് തെറ്റാണ് എന്നുള്ള എന്തിൽ എത്താൻ പാടില്ല, നമ്മൾ നിഗമനങ്ങളിലേക്ക് എത്താൻ പാടില്ല. അങ്ങനെ ഒരുപാട് വാർത്തകൾ, ഒരുപാട് ചാനലുകളുണ്ടല്ലോ, എല്ലാ ചാനലുകളും മിക്ക ചാനലുകളിൽ വാർത്തകൾ കേൾക്കുക, ആ വാർത്തകളെ തമ്മിൽ താരതമ്യങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആ താരതമ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, ഒരുപാട് കാര്യങ്ങളുടെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലുക, അല്ലെ ചെല്ലാൻ കഴിയും. അല്ലെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളുടെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം വെക്കേണ്ടത് നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ കുട്ടികളുടെ പുരോഗതി. അതായത് നമ്മൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യം ഒരിക്കലും നമ്മുടെ ആ കാര്യം അത് നമ്മുടെ കുട്ടികളുടെ പുരോഗതിക്ക് തടസ്സമുണ്ടാവാൻ പാടില്ല. അതായത് നമ്മുടെ നാളത്തെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ കുട്ടികളാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഏറ്റവും നല്ലവരായി വളരണം, അവരുടെ അവർ മാനസികമായിട്ട് ഊർജ്ജസ്വലരായി മാറണം, യുക്തിചിന്ത വളരണം, അവർക്ക് ഒരുപാട് കഴിവ് വളർന്നിരിക്കണം. അപ്പോൾ നമ്മൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താം, നമ്മുടെ കുട്ടികളുടെ പുരോഗതി അത് ആയിരിക്കണം. അല്ലെങ്കിൽ ഈ കുട്ടികളുടെ പുരോഗതിയെ അല്ലെങ്കിൽ സാമൂഹ്യ പുരോഗതിയെ തടസ്സം നിൽക്കുന്ന ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ, ചിലപ്പോൾ നമുക്കറിയാം ചില വാർത്തകൾ, ചില സംഭവങ്ങളൊക്കെ പലപ്പോഴും സാമൂഹ്യ പുരോഗതിക്ക് തടസ്സമുള്ളതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, അത്തരം കാര്യങ്ങളധികം ഊന്നി ഊന്നൽ കൊടുക്കേണ്ടതില്ല, സാമൂഹ്യ പുരോഗതിക്ക് വിഘ്നമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, അതുകൊണ്ട് നമ്മളീ കാണുകയും ഈ കേൾക്കുകയും ചെയ്യുന്ന ഈ കാര്യങ്ങളെ നന്നായിട്ട് വിലയിരുത്തുക, അതായത് താരതമ്യം ചെയ്യുക, അതുപോലെ നിരീക്ഷിക്കുക, അങ്ങനെ നല്ല അപഗ്രഥിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഏതിലേക്ക് എത്താൻ പറ്റൂ, ശരിയിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ആ നമ്മൾക്ക് എന്താണ് കിട്ടുന്ന കാണുന്ന കാര്യം അത് നൂറ് ശതമാനം ശരിയാണെന്ന് പറയാൻ പറ്റില്ല, അതേപോലെ നൂറ് ശതമാനം തെറ്റാണെന്നും പറയാൻ പറ്റില്ല. പലപ്പോഴും നമുക്കറിയാം, നമുക്ക് ഏറ്റവും ഒരുപാട് നമ്മുടെ ഒരുപാട് ഉപകാരമുള്ള സാധനമാണ് ഈ സോഷ്യൽ മീഡിയ. നമുക്കതിൽ നിന്ന് ഒരുപാട് നല്ല നല്ല അറിവ് ലഭിക്കും. അതേ സമയത്ത് നമ്മളെ നമ്മുടെ പിറകിലേക്ക് അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കുന്ന സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ ആ പിന്നോട്ട് വലിക്കുന്ന ഈ സംഭവങ്ങളെ നമ്മളെന്ത് ചെയ്യണം? അതിനെപ്പറ്റി മനസ്സിലാക്കി നമ്മളൊരിക്കലും എന്താ വഞ്ചി നമ്മളെ വഞ്ചിക്കാൻ പാടില്ല. ഇത്ര മാത്രമേ പറയുന്നുള്ളൂ.